ഫ്രണ്ട്സ്, ഇവിടെ മഴയും കാറ്റൊക്കെയാണ്. അതുകൊണ്ട് വൈകിട്ടത്തുള്ള റീഡിങ് നടക്കുന്നില്ല. അതായത് ഇപ്പോൾ ഇന്ന് രാവിലെ പ്രാർത്ഥന കഴിഞ്ഞ് റീഡിങ് നോക്കുവാണ്. അപ്പോൾ ഇന്ന് നോക്കുന്നത്, സത്യത്തിൽ നോക്കുന്നത് മാരീഡ് ലൈഫുള്ള വ്യക്തികൾക്കല്ല, ഒരു illegal relation ship നോക്കുവാണ്. അങ്ങനെ റീഡിങ് വന്നത് കൊണ്ടാണ് നോക്കുന്നത്. അങ്ങനെ റീഡിങ്ങൊക്കെ ഇഷ്ടംപോലെ വരുന്നുണ്ട്, അതുകൊണ്ടാണ് നോക്കുന്നത്. ഈ വരുന്ന റീഡിങ് എല്ലാം illegal relation ship വരുന്നതാണ്, അതുകൊണ്ടാണ് നോക്കുന്നത്. അപ്പോൾ ഇത് ഈ സോറി, ഈ വീഡിയോ എത്തുന്ന മിക്കവാറും illegal relation ship ഇട്ടിരിക്കുന്ന ആൾക്കാർ ആൾക്കാരുടെ മുന്നിലായിരിക്കും, അവർക്കാണ് റെസനേറ്റ് ആകുന്നത്. അതുകൊണ്ട് ലീഗൽ ഉള്ള വ്യക്തികളൊന്നും ഇതിലേക്ക് തലയിട്ട് നോക്കണ്ട. ഇല്ലീഗലായിട്ട് പോകുന്ന വ്യക്തികൾ മാത്രം. അതായത് ഒരു ലൈഫുണ്ട്, മാരീഡ് ലൈഫുണ്ട്, പിന്നെ ഒരു എക്സ്ട്രാ ലൈഫിലേക്ക് പോകുന്നവർ, ഒരു സന്തോഷത്തിന് വേണ്ടി വേറെ എക്സ്ട്രാ ലൈഫിലേക്ക് പോകുന്ന ആൾക്കാരുണ്ട്. അതിപ്പോൾ ഈ യുഗത്തിൽ, ഈ കാലഘട്ടത്തിൽ അത് സ്വാഭാവികമാണ്. ഒരു ജോലി സ്ഥലത്താണെങ്കിലും എവിടെയാണെങ്കിലും അതൊരു ഒരു ഫ്രണ്ട്ഷിപ്പ് പോലെ പോകുന്നു. പിന്നീടത് ആദ്യം ആദ്യം ഫ്രണ്ട്ഷിപ്പ് പോലെ പോകുന്നു, പിന്നീടത് കാര്യത്തിലേക്ക് പോകുന്നു, പിന്നെ അത് അങ്ങനെയുള്ളൊരു അങ്ങനെയുള്ള പ്രശ്നം. അപ്പോൾ ആ വ്യക്തികൾ അകന്നു പോകുമ്പോഴുള്ള ഒരു ഇതാണ് കാണിക്കുന്നത്. അപ്പോൾ നമുക്കിവിടെ നോക്കാം, ഇത് ഇവിടെ നിങ്ങളുടെ എനർജി എന്താണെന്ന് നോക്കാം. ഇവിടെ നിങ്ങളുടെ എനർജി കൊടുത്തിരിക്കുന്നത്, നിങ്ങളിവിടെ ആ റിലേഷൻഷിപ്പിൻ്റെ ആൻസർ നോ ആൻസർ തേടുവാണ്. എന്താണ് ഇതിൻ്റെ ആൻസറും തിരക്കി നടക്കുന്നതായിട്ടാണ് കാണുന്നത്. എൻ്റെ ബന്ധം എവിടം വരെ പോകും, എന്താ ഇതിൻ്റെ കാരണം, എന്ത് എവിടം വരെ ആയിരിക്കും, ഇതിൻ്റെ റീസൺ എന്താണ്, ഈ വ്യക്തിനോട് കാണുമോ, ഇത് ആരാണ് എന്നൊക്കെ തിരയുന്ന തിരഞ്ഞെടുക്കുന്നൊരു ക്യാരക്ടറായിട്ടാണ് കാണുന്നത്. മറ്റേ വ്യക്തിയാണെങ്കിൽ, നിങ്ങളുടെ പേഴ്സൺ ആണെങ്കിൽ വൈകാരികമായിട്ടിരിക്കുമെന്നായിട്ടാണ് കാണുന്നത്. അദ്ദേഹം വിശ്വസ്തനാണ്, വളരെ നല്ല വ്യക്തിയാണ്, വൈകാരികമായിട്ട് ഇരിക്കുന്നതായിട്ടാണ് കാണുന്നത്. അദ്ദേഹത്തിന് പ്രത്യേകിച്ച് തീരുമാനങ്ങളൊന്നുമില്ല, നല്ലൊരു വ്യക്തിയായിട്ട് കാണുന്നു. നിങ്ങളുടെ ഇടയിലുള്ള ഇപ്പോഴത്തെ ബന്ധം എങ്ങനെയാണെന്ന് നോക്കുന്നു. അതിപ്പോൾ നല്ലൊരു നർച്ചിങ് ഷിപ്പ് പോവുകയാണ്, നല്ലൊരു നല്ലൊരു ബന്ധം തന്നെ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നല്ല നിലയിൽ ഇടയ്ക്ക് off and off off and off and on ഉണ്ടെങ്കിലും വളരെ നല്ല രീതിയിൽ തന്നെ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇത് നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നത്, താമസിയാതെ വരുന്നത് എന്താ നോക്കുന്നു. നിങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത് ഈ വ്യക്തിക്ക് ഈ വ്യക്തി ആ വ്യക്തിയുടെ ഫാമിലിക്ക് പ്രാധാന്യം കൊടുക്കുന്ന വ്യക്തിയാണ്. കുറച്ച് കഴിയുമ്പോൾ ഈ വ്യക്തി അദ്ദേഹത്തിൻ്റെ ഫാമിലിയിലേക്കും ശ്രദ്ധ തിരിക്കുകയും ഈ ഇവിടെ ഇപ്പോഴുള്ള ഈ കാറ്റും കൂളുമാകുന്ന ലൈഫിൽ നിന്നും വിട്ട് സ്വന്തം ലൈഫിന് പ്രാധാന്യം കൊടുത്ത് മുന്നോട്ട് പോകുന്നതായിട്ടാണ് കാണുന്നത്. ഇതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇത് തന്നെയാണ് തീർച്ചയായിട്ടും എല്ലായിടത്തും സംഭവിച്ചുകൊണ്ടിരിക്കുന്നതും. നിങ്ങൾ ഓരോ ഏത് എവിടെ ആരാണെങ്കിലും കുറച്ച് ഇല്ലീഗലായിട്ട് ഇതുപോലെ ഫ്രണ്ട്ഷിപ്പ് കൂടുന്നു, കുറച്ച് കഴിയുമ്പോൾ അവർ തമ്മിൽ നല്ലൊരു അല്ലാത്ത നല്ലൊരു അല്ലാത്തൊരു ബന്ധം ഉണ്ടാകുന്നു. എന്നിട്ട് കുറച്ച് അത് അതിനെപ്പറ്റി അറിയാനായിട്ട് അവർ പിന്നെ സങ്കടപ്പെട്ടിരിക്കുന്നു, അങ്ങനെയൊക്കെ കാണുന്നത്. അപ്പോൾ ഇവിടെ സംഭവിക്കുന്നതാണ്, കുറച്ച് കഴിയുമ്പോൾ ഈ മറ്റേ പേഴ്സൺ എന്ത് ചെയ്യും, അവൻ കാര്യങ്ങൾ മനസ്സിലാക്കുന്നു, അല്ലെങ്കിൽ അവൾ കാര്യങ്ങൾ മനസ്സിലാക്കുന്നു, സ്വന്തം ലൈഫിലേക്ക് പ്രാധാന്യം കൊടുത്ത് കുറച്ച് കഴിയുമ്പോൾ അതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കുന്നു. അപ്പോഴത്തേക്ക് അവരവരുടെ ലൈഫിലേക്ക് പോകുന്നതാണ് ഇതവിടെ കാണുന്നത്. അപ്പോൾ ഇത് ചിന്തിച്ച് പ്രവർത്തിക്കേണ്ടത് ഈ വീഡിയോ കാണുന്ന illegal relationship വ്യക്തികളാണ്. സ്വന്തം ഫാമിലിക്ക് പ്രാധാന്യം കൊടുത്ത് മുന്നോട്ട് പോകാനാണ് പറയുന്നത്. സ്വന്തം ഫാമിലിക്ക് പ്രാധാന്യം കൊടുത്ത് മുന്നോട്ട് പോയാൽ നിങ്ങൾക്ക് ആരുടെ മുന്നിൽ തളർത്തേണ്ട ആവശ്യമില്ല.
ബോൾഡായിട്ട് നിൽക്കാൻ പറ്റും എവിടെയാണെങ്കിലും. അപ്പോൾ അതുകൊണ്ട് ഈ ചെറിയ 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 ആഗ്രഹങ്ങൾക്കോ അല്ലെങ്കിൽ ചെറിയ ചെറിയ സന്തോഷത്തിനോ സുഖത്തിനോ വേണ്ടി പോകാതെ ലൈഫ് ലോങ് ലൈഫ് ലോങ് ആയിട്ടുള്ള സന്തോഷത്തിനും സുഖത്തിനും വേണ്ടി പോവുക. സ്വന്തം ഫാമിലിയെ സ്നേഹിക്കുക, കുടുംബത്തെ സ്നേഹിക്കുക, മക്കളെ സ്നേഹിക്കുക, മുന്നോട്ട് പോവുക. മറ്റുള്ളതെല്ലാം ഇടയ്ക്ക് വരുന്നു, അത് പോകുന്നു, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതിൽ നിന്നും പ്രാധാന്യം പ്രാധാന്യം കൊടുക്കാതിരിക്കുക, സ്വന്തം ലൈഫിലേക്ക് മാത്രം നോക്കുക. അല്ലാത്തവർക്ക് എപ്പോഴും പരാജയം തന്നെയാണ് വരുന്നത്. അതുകൊണ്ടാണ് പറയുന്നത്, ഈ റീഡിങ് ആരുടെ മുന്നിലാണ് എത്തുന്നത്, അവർ നിങ്ങൾക്കിത് നിങ്ങളുടെ ലൈഫിലുള്ളതാണെങ്കിൽ മാത്രം ഇത് നിങ്ങൾ എടുക്കുക, അല്ലാതെങ്കിൽ അല്ല, നിങ്ങൾക്ക് പ്രാധാന്യത്താണെങ്കിൽ വിട്ടുകളയുക. ഓക്കെ ഫ്രണ്ട്സ്, ഇത് ഞാൻ എടുത്തു പറയുന്നു, ഇത് illegal റിലേഷൻഷിപ്പുള്ള റീഡിംഗ് ആണ്. Thank you, thank you for watching my video.